kollam നിലമേലിൽ വാഹന അപകടത്തിൽ സ്ത്രീക്ക് ദാരുണാന്ത്യം. അയിരക്കുഴി പ്ലാച്ചിറ വട്ടത്ത് വീട്ടിൽ ഷൈല ബീവിയാണ് മരിച്ചത്. രാവിലെ ആറ് മണിയോടുകൂടി എം സി റോഡിലായിരുന്നു സംഭവം. റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ കാറിടിച്ച് തെറിപ്പിച്ച് എതിരെ വന്ന ലോറിക്കടിയിലേക്ക് ഇടുകയായിരുന്നു.
അവിടെ നടന്നു വന്ന് നടന്നു വന്ന് ഇങ്ങോട്ട് റോഡിന് നടുക്ക് കുറുക്കി കയറി. കുറുക്കി വേറൊരു വണ്ടി തട്ടി. തട്ടി ഉടനെ അവർ തറയിട്ട് തറയിട്ടിട്ട് ലോറി കയറി ഇറങ്ങി. ഇത് തന്നെ
ലോറി എന്നിട്ട് നിർത്താതെ പോയല്ലേ?
നിർത്തി നിർത്തുകയും ചെയ്ത്. ആ, ഒരു ന- പത്ത് മീറ്റർ ദൂരം നിർത്തി. നിർത്തിയിട്ട് അവരങ്ങ് പോയി. ഭയന്നാണ് പോയത്.
പ്രഭാത സവാരിക്കിറങ്ങിയ ഷൈല മുരുക്കുമൺ ഭാഗത്ത് വെച്ച് റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ കാർ ഷൈലയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ എതിരെ വന്ന ലോറിക്കടിയിലേക്ക് വീണ ഷൈലയുടെ ശരീരത്തിലൂടെ ലോറി കയറിയിറങ്ങി.